നമസ്കാരം. പ്രധാന വാർത്തകൾ.
രാത്രി 9 മണി കഴിഞ്ഞാലും എത്തുന്നവർക്ക് മദ്യം നൽകണം, നിർദ്ദേശവുമായി ബെവ്കോ. രാത്രി 9 മണി കഴിഞ്ഞ് മദ്യം വാങ്ങാൻ ആളെത്തിയാലും മദ്യം നൽകണമെന്ന് ഔട്ട്ലെറ്റ് മാനേജർക്ക് നിർദ്ദേശം നൽകി ബെവ്കോ. നിലവിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തന സമയം. എന്നാൽ വരിയിൽ അവസാനം നിൽക്കുന്നയാൾക്ക് വരെ മദ്യം നൽകണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഇതോടെ ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ 9 മണിക്ക് ശേഷവും മദ്യം വിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് സൂചന. 9 മണിക്കുള്ളിൽ എത്തിയവർക്കാണോ അതോ സമയം കഴിഞ്ഞ് എത്തുന്നവർക്ക് മദ്യം നൽകണമോ എന്നുള്ള കാര്യത്തിൽ നിർദ്ദേശത്തിൽ വ്യക്തതയുണ്ട്. പൊള്ളും ചൂടിൽ ആശ്വാസമായി വേനൽ മഴ. മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പൊള്ളുന്ന ചൂടിനിടെ നേരിയ ആശ്വാസമേകി മഴ മുന്നറിയിപ്പ്. മാർച്ച് 11-ന് മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് മഞ്ഞ അലർട്ടുള്ളത്. കൂടാതെ ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ലഹരി മരുന്ന് പരിശോധനയ്ക്കിടെ എക്സൈസ് ഉദ്യോഗസ്ഥന് നേരെ ആക്രമണം. വണ്ടി ഇടിപ്പിച്ചു. തലയ്ക്ക് സാരമായി പരിക്ക്. വയനാട്ടിലാണ് സംഭവം. വാഹനം നിർത്താൻ ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥനെ ഇടിച്ചു വീഴ്ത്തി. സിവിൽ എക്സൈസ് ഓഫീസർ ജെയ്മോന് നേരെയാണ് ആക്രമണമുണ്ടായത്. വാഹനമിടിച്ച ഉദ്യോഗസ്ഥന് തലയ്ക്ക് സാരമായി പരിക്കേറ്റു. മൂന്ന് പല്ലുകൾ നഷ്ടമായി. താടിയെല്ലിനും പരിക്കേറ്റു. പ്രതി അഞ്ചാം മൈൽ സ്വദേശി ഹൈദറെ പോലീസ് പിടികൂടി. മുമ്പും ലഹരിക്കടത്ത് കേസിൽ പിടിയിലായ ആളാണ് ഹൈദർ എന്നാണ് വിവരം. എക്സൈസ് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നും വയനാട് വഴി ലഹരിമരുന്ന് കടത്ത് കൂടുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ദാരുണ സംഭവമുണ്ടായത്. പോലീസിനെ കണ്ട് കയ്യിലുണ്ടായിരുന്ന MDMA packet വിഴുങ്ങി യുവാവ് ആശുപത്രിയിൽ. മൈക്കാവ് സ്വദേശി ഈയനാടൻ ഷാനിദാണ് രണ്ട് MDMA പാക്കറ്റുകൾ വിഴുങ്ങിയത്. താൻ വിഴുങ്ങിയത് MDMA എന്ന് പ്രതി വെളിപ്പെടുത്തിയതോടെ പോലീസ് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എൻഡോസ്കോപ്പി പരിശോധനയിൽ വയറ്റിൽ വെളുത്ത തരികൾ അടങ്ങിയ കവറുകൾ കണ്ടെത്തി. ഇയാൾക്കെതിരെ പോലീസ് NDPS act പ്രകാരം കേസെടുത്തു. താനൂരിലെ പെൺകുട്ടികൾ നാടുവിട്ട സംഭവം. ഒപ്പം പോയ യുവാവ് കസ്റ്റഡിയിൽ. താനൂരിലെ പെൺകുട്ടികളെ നാടുവിടാൻ സഹായിച്ച യുവാവ് കസ്റ്റഡിയിൽ. എടവണ്ണ സ്വദേശി റഹീം അസ്ലമിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുംബൈയിൽ നിന്ന് മടങ്ങിയ റഹീമിനെ തിരൂരിൽ നിന്നാണ് താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പൂനെയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ പെൺകുട്ടികളെ ഇന്ന് ഉച്ചയോടെ മലപ്പുറം താനൂരിലെത്തിക്കും. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിടും. വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗും രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണവും നൽകും.